Greater Tunb, Lesser Tunb, Abu Musa തുടങ്ങിയ ദ്വീപുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് യു എ ഇയും ഇറാനും തമ്മിൽ ദീർഘകാലമായി നിലനിൽക്കുന്ന തർക്കം ഇപ്പോൾ പുതിയ വഴിത്തിരിവിലേക്കാണ് നീങ്ങുന്നത്. അടുത്ത കാലത്തായി ദ്വീപുകളിൽ ഇറാൻ നടത്തിവരുന്ന അനധികൃതമായിട്ടുള്ള നിർമ്മാണങ്ങളെ ശക്തമായ ഭാഷയിൽ അപലപിച്ചുകൊണ്ട് ജി സി സി മന്ത്രിതല സമിതി രംഗത്ത് വരികയും ചെയ്തിരുന്നു. യു എ ഇയുടെ കൈവശമുള്ള ദ്വീപുകളിൽ ഇറാൻ നടത്തുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ യഥാർത്ഥത്തിൽ സൈനിക പരിശീലനങ്ങൾ, പരമാധികാര അവകാശങ്ങൾ എന്നിവ അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമായും യു എ ഇയുടെ പ്രാദേശിക അവകാശങ്ങൾക്കുമേലുള്ള കടന്നുകയറ്റമാണെന്നും ജി സി സി വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇറാൻ ഈ മൂന്ന് ദ്വീപുകളിൽ നടത്തുന്ന ഏതൊരു തീരുമാനങ്ങളും പ്രവർത്തികളും യഥാർത്ഥത്തിൽ നിയമവിരുദ്ധമാണ്. അവ യു എ ഇയുടെ പരമാധികാരം സ്ഥാപിക്കുന്ന ചരിത്രപരവും നിയമപരവുമായ വസ്തുതകളെ ഒരു തരത്തിലും മാറ്റിമറിക്കുന്നതല്ല. മാത്രമല്ല, ജി സി സി മന്ത്രിതല സമിതിയുടെ പ്രസ്താവനയിൽ വെളിപ്പെടുത്തുകയുണ്ടായി. ദ്വീപുകൾക്ക് മേൽ യു എ ഇക്കുള്ള പരമാധികാരം ഈ പ്രസ്താവനയിലൂടെ വീണ്ടും ഉറപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അബു മൂസ ദ്വീപിൽ അടുത്ത കാലത്തായി താമസത്തിനും അതുപോലെ വിനോദങ്ങൾക്കുമായുള്ള കെട്ടിടങ്ങൾ ഇറാൻ വലിയ തോതിൽ നിർമ്മിച്ചു വരികയും ചെയ്തിരുന്നു. ഇതിനോടൊപ്പം തന്നെ ദ്വീപുകളിൽ സൈനിക പരിശീലനങ്ങൾ നടത്തുകയും അതുപോലെ പുതിയ പ്രവർത്തനങ്ങൾ ശക്തമാക്കി വരികയും ചെയ്യുന്നുണ്ട്. ഇതിനെല്ലാം പുറമെയാണ് ശരിക്കും മുതിർന്ന ഇറാൻ ഉദ്യോഗസ്ഥർ ദ്വീപുകൾ സന്ദർശിക്കുകയും അവയെ ഇറാന്റെ ദേശീയ ഐഡന്റിറ്റിയുടെ ഭാഗമായി പ്രഖ്യാപിക്കുകയും ചെയ്തിരിക്കുന്നത്. ദ്വീപുകൾക്ക് മേൽ ഇറാൻ ഇത്തരത്തിൽ നടത്തുന്ന കടന്നുകയറ്റത്തിനെതിരെ ജി സി സിയുടെ പിന്തുണയോടെ തന്നെ ഈ വിഷയം അന്താരാഷ്ട്ര ഫോറങ്ങളിൽ ഉന്നയിക്കാനും നയതന്ത്രപരമായ പരിഹാരങ്ങൾ തേടാനുമാണ് യു എ ഇ കൂടുതലും ലക്ഷ്യമിടുന്നത്. മാത്രമല്ല, മറുവശത്ത് ഇറാന്റെ തുടർച്ചയായ പ്രകോപനപരമായ നടപടികൾ മേഖലയിൽ സംഘർഷം കൂടുതൽ വർദ്ധിപ്പിക്കാൻ ഇടയുണ്ടെന്നും നയതന്ത്ര വിദഗ്ധർ അഭിപ്രായപ്പെടുകയുണ്ടായി. Greater Tunb, Lesser Tunb, Abu Musa എന്നീ ദ്വീപുകളെ ചൊല്ലി യു എ ഇ ഇറാൻ തർക്കം പേർഷ്യൻ ഗൾഫ് മേഖലയിൽ ഏറ്റവും സങ്കീർണവും അതുപോലെ ദീർഘകാലവുമായ പ്രാദേശിക വിഷയങ്ങളിലൊന്നായിട്ടാണ് നിലനിൽക്കുന്നത്. ചരിത്രപരമായി തന്നെ ഷാർജ, റാസ് അൽ ഖൈമ എന്നീ എമിറേറ്റുകളുടെ ഭാഗമായിരുന്ന ഇവ പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ യു എ ഇ രൂപീകരിക്കപ്പെട്ടപ്പോൾ അതിന്റെ ഭാഗമായി മാറുകയായിരുന്നു. ബ്രിട്ടീഷ് ഭരണകാലത്ത് ഈ ദ്വീപുകൾ ബ്രിട്ടീഷ് സംരക്ഷണത്തിന് കീഴിലുള്ള ട്രൂഷ്യൽ സ്റ്റേറ്റിന്റെ ഭാഗവുമായി നിലനിന്നിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ ബ്രിട്ടൻ ഗൾഫ് മേഖലയിൽ നിന്ന് പിന്മാറുകയും റിപ്പീറ്റ് പിന്മാറിയ സാഹചര്യത്തിൽ യു എ ഇ സ്വതന്ത്ര രാഷ്ട്രമായി രൂപാന്തരമാവുകയായിരുന്നു. പക്ഷേ ഈ സന്ദർഭം മുതലെടുത്തുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് നവംബർ മുപ്പതിന് ഇറാൻ സൈനിക നടപടിയിലൂടെ Greater Tunb, Lesser Tunb, Abu Musa എന്നീ ദ്വീപുകൾ കൈവശപ്പെടുത്തുകയും ചെയ്തു. ഈ നീക്കം അന്താരാഷ്ട്ര സമൂഹത്തിന്റെ വിമർശനത്തിന് ഇടയാക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഇറാൻ പലപ്പോഴായി ദ്വീപുകളിൽ തങ്ങളുടെ നിയന്ത്രണം ശക്തമാക്കുന്ന നടപടിയാണ് കൈക്കൊണ്ടിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ ഷാർജ എമിറേറ്റും ഇറാനും തമ്മിൽ ഒരു മെമ്മോറാണ്ടം ഓഫ് അണ്ടർസ്റ്റാൻഡിംഗ് ഒപ്പുവെക്കുകയും ചെയ്തു. ഇതനുസരിച്ചുകൊണ്ട് അബു മൂസ ദ്വീപിൽ ഇരു രാജ്യങ്ങളും ഭരണാധികാരം പങ്കിടുമെന്ന ധാരണയിലായിരുന്നു എത്തിച്ചേർന്നിരുന്നത്. പക്ഷേ ഇറാൻ ഈ ധാരണ ലംഘിച്ചുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ടോടെ ദ്വീപിന്റെ പൂർണ്ണ നിയന്ത്രണം ഏറ്റെടുത്തുവെന്നാണ് ചരിത്രം പറയുന്നത്. യു എ ഇയുടെ വാദമനുസരിച്ചുകൊണ്ട് പത്തൊമ്പതാം നൂറ്റാണ്ടിലെ രേഖകൾ, ഭൂപടങ്ങൾ, ബ്രിട്ടീഷ് ഓട്ടോമൻ ഉടമ്പടികൾ എന്നിവ ഈ ദ്വീപുകൾ ഷാർജ, റാസ് അൽ ഖൈമ എമിറേറ്റുകളുടെ ഭാഗമാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.